നമസ്കാരം, NEELOOR MEDIAയിലേക്ക് സ്വാഗതം. മുനമ്പം സമരസമിതി നേതാക്കൾ പാലായിലെത്തി. കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ മാണി എംപിയുമായി ചർച്ച നടത്തി. മുനമ്പം ഭൂസംരക്ഷണ സമിതി രക്ഷാധികാരി ഫാദർ ആന്റണി സേവ്യർ, ചെയർമാൻ ജോസഫ് റോക്കി, സമരസമിതി കൺവീനർ ജോസഫ് ബെന്നി എന്നിവരാണ് രാവിലെ എംപിയെ സന്ദർശിക്കാനെത്തിയത്. വീണ്ടും സർക്കാർ ഇടപെടൽ തേടിയാണ് മുനമ്പം സമരസമിതി ജോസ് കെ മാണിയെ കണ്ടത്. നിരാഹാര സമരം 268 ദിവസം ഇതിനോടകം പിന്നിട്ടു. പ്രശ്നത്തിന് ശാശ്വത പരിഹാരം വേണമെന്നും സർക്കാർ ഇടപെടലിന് പിന്തുണയും ആവശ്യപ്പെട്ടാണ് നേതാക്കൾ പാലായിലെത്തിയത്. മുക്കാൽ മണിക്കൂറോളം നീണ്ട ചർച്ചയിൽ വിഷയം വീണ്ടും ശ്രദ്ധയിൽപ്പെടുത്തുമെന്ന് ജോസ് കെ മാണി എംപി ഉറപ്പു നൽകിയതായി ഫാദർ ആന്റണി സേവ്യർ പറഞ്ഞു.
ഞങ്ങളുടെ മുനമ്പം നിരാഹാര സമരം ഇന്ന് 268-ാം ദിനത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ ദിനത്തിൽ ഞങ്ങൾ ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയുടെ പ്രതിനിധിയും റെപ്രസെൻറ്റേറ്റീവുമായ ബഹുമാനപ്പെട്ട ജോസ് കെ മാണി സാറിനെ ഇപ്പോൾ ഞങ്ങൾ വന്ന് കണ്ട് സംസാരിക്കുകയായിരുന്നു. ഞങ്ങൾക്ക് വേണ്ടി രാജ്യസഭയിൽ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുകയും അതോടൊപ്പം തന്നെ ഇപ്പോൾ ഞങ്ങളുടെ പ്രശ്നങ്ങൾ സാറിനോട് അവതരിപ്പിക്കുകയും ഇത്രയും ദിവസങ്ങളായിട്ട് ഞങ്ങൾ പല രീതികളിൽ ഒരു പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താനായിട്ട് ഞങ്ങൾ ശ്രമിക്കുകയാണ്. നല്ലൊരു പരിഹാരം ഇതുവരെ ഞങ്ങൾ കണ്ടെത്തിയിട്ടില്ല. അത് കോടതി വഴികളിലും അതോടൊപ്പം തന്നെ ജുഡീഷ്യൽ കമ്മീഷണർ റിപ്പോർട്ടും ഇപ്പോൾ സമർപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ സർക്കാർ അതിനൊരു നടപടിയെടുക്കണം. അപ്പോൾ അത് ഉടനെ തന്നെ അതിനൊരു നടപടിയെടുക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. അതോടൊപ്പം തന്നെ മറ്റുള്ള വഴികൾ ഞങ്ങൾ അന്വേഷിക്കുകയാണ്. പാവപ്പെട്ട 610 കുടുംബങ്ങളുടെ പ്രശ്നം പരിഹരിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇനി ഒക്ടോബർ 13 ഈ വർഷം വന്നു കഴിയുമ്പോൾ ഒരു വർഷമാകും. അപ്പോൾ ഈ നിരാഹാര സമരം ഞങ്ങൾ അവസാനിപ്പിക്കാനായിട്ട് എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ ഈ ആളുകൾക്ക് ഈ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താനാണ് ഞങ്ങളുടെ കമ്മ്യൂണിറ്റി റെപ്രസെൻറ്റേറ്റീവായ ജോസ് കെ മാണി സാറിനെ ഇപ്പോൾ ഞങ്ങൾ വന്ന് കണ്ട് സംസാരിക്കുകയും അദ്ദേഹം ഞങ്ങളെ സഹായിക്കാമെന്ന് വാക്ക് നൽകുകയും ചെയ്തിട്ടുണ്ട്.
മുനമ്പം വിഷയത്തിൽ എത്രയും വേഗം പരിഹാരം കാണാൻ സർക്കാരുമായി ബന്ധപ്പെടണമെന്ന് സമരസമിതി ആവശ്യപ്പെട്ടതെന്ന് എംപി പറഞ്ഞു.
വിഷയത്തിൽ ഇപ്പോൾ കോടതിയിലാണ്, നമുക്കറിയാം. ട്രൈബ്യൂണലുണ്ട്, കമ്മീഷനുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്നൊരു പരിഹാരം കാണണം, സർക്കാരുമായി ബന്ധപ്പെടണം എന്നുള്ളതാണ് അവരുടെ ആവശ്യം. അത് അവരുടെ കാര്യങ്ങൾ ഡീറ്റെയിലായിട്ട് അത് സംസാരിച്ചു. തീർച്ചയായും ഇതുമായി ബന്ധപ്പെട്ട് സർക്കാരിൻ്റെ മുന്നിലുണ്ട്. എങ്കിലും മുഖ്യമന്ത്രിയുമായിട്ട് മറ്റ് ഇതുമായി ബന്ധപ്പെട്ട വകുപ്പുകളുമായിട്ട് ഇടപെട്ട് എത്രയും പെട്ടെന്നൊരു പരിഹാരം കാണുവാനുള്ള ശ്രമം നടത്തണമെന്നാണ്.
വിഷയം ചർച്ച ചെയ്ത് മുഖ്യമന്ത്രിയുമായും മറ്റു വകുപ്പുകളുമായി ബന്ധപ്പെട്ട് പ്രശ്നപരിഹാരത്തിന് കേരള കോൺഗ്രസ് എം ശ്രമിക്കുമെന്നും ജോസ് കെ മാണി അറിയിച്ചു.